ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പ്രീമിയം ക്വാളിറ്റി ടോപ്പിന്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. വെറ്റിക്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ എ ലൈൻ ടോപ്പിന്റെ കളക്ഷനാണ് ഫസ്റ്റ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ എട്ടോളം കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 640ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 560 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ എട്ട് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. എ ലൈൻ ടോപ്പാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. റേറ്റ് വരുന്നത് 640ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 560 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഫസ്റ്റ് പാറ്റേൺ 640ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 560 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 10 കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലാവൻഡർ കളർ ചെയ്ത മനോഹരമായ എ ലൈൻ ടോപ്പ്, വെറ്റിക്കോൺ മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടാണ് ഫ്രണ്ട് സൈഡിൽ വരുന്നത്. ബട്ടൺ വർക്ക് മാത്രമാണ് ഫ്രണ്ട് സൈഡിൽ വരുന്നത്. മനോഹരമായ വെറ്റിക്കോൺ മെറ്റീരിയലാണ് ഇത് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 640, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 560 രൂപ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. വ്യത്യസ്തമായ നാല് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഫസ്റ്റ് പാറ്റേൺ 10 കളറിലാണ് വന്നിരിക്കുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഫസ്റ്റ് പാറ്റേൺ ലാസ്റ്റ് കളർ ഒരു പീച്ച് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി വെറ്റിക്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 640, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 560 രൂപ. രണ്ടാമത്തതൊരു എ ലൈൻ ടോപ്പ് തന്നെയാണ്. ഇത് മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതും ഒരു ഇമ്പോർട്ടഡ് സിൽക്ക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഈ പോർഷനിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ 3/4 സ്ലീവാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു സിൽക്ക് കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം സൈഡിൽ പ്രിന്റ് വർക്ക് വരുന്നുണ്ട്. ഇത് രണ്ട് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 800ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
Medium, large, XL, double XL സൈസിൽ തന്നെയാണ് ഈ എലൈൻ ടോപ്പ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 800, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720. അടുത്ത പാറ്റേണും ഒരു വെറ്റിക്കോൺ മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. എലൈൻ ഡേ ടോപ്പ് തന്നെയാണ് ഇതും വരുന്നത്. ഈ പോർഷൻ മനോഹരമായ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. രണ്ട് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 840-ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 740 രൂപ. അടുത്തതും ഒരു വെറ്റിക്കോൺ മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പ്രിന്റ് വർക്കാണ് ബോഡി മുഴുവനായും വരുന്നത്. എലൈൻ ടോപ്പാണ്. ബോട്ടം സൈഡിൽ പ്രിന്റ് വർക്ക് വരുന്നുണ്ട്. സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കാണ് വരുന്നത്. 3/4 സ്ലീവും വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും അതേ വർക്ക് തന്നെയാണ് വരുന്നത്. ഈ പോർഷനിൽ മനോഹരമായ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കിന്റെയും കോമ്പിനേഷനാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ 3/4 സ്ലീവ്, സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടം സൈഡിൽ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കാണ് വരുന്നത്. പ്രിന്റ് വർക്കാണ് വരുന്നത്. ബോഡി മുഴുവനായും വർക്ക് വരുന്നുണ്ട്. ഇതും വെറ്റിക്കോൺ മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 760 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 680 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. എ ലൈൻ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. പ്രിന്റ് വർക്കോട് കൂടിയാണ് ഈ വെറ്റിക്കോൺ മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 760-ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 680 രൂപ. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് എ ലൈൻ ടോപ്പിന്റെ കളക്ഷനാണ്. പ്രീമിയം ക്വാളിറ്റി എ ലൈൻ ടോപ്പിന്റെ കളക്ഷൻ. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.